Thrissur Perinjanam നിവാസികളായ ചെറുപ്പക്കാർ ചേർന്ന് വിരിയിച്ചെടുത്ത കടലാമ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി കടലിൽ വിട്ടു. കണ്ണിലെ കൃഷ്ണമണി പോലെ ഇവർ സൂക്ഷിച്ച മുട്ടകൾ ഒരു മാസത്തിലേറെ നീണ്ട കാത്തിരിപ്പിന് ഒടുവിലാണ് വിരിഞ്ഞത്. മുട്ടകൾ വിരിഞ്ഞ് നൂറിലധികം ആമകൾ ഒന്നിച്ച് പുറത്തിറങ്ങുന്നത് കാണാൻ നിരവധി ആളുകളും പെരിഞ്ഞനത്ത് എത്തിയിരുന്നു.
കടലാമകളുടെ ജീവിതം കടലുപോലെ തന്നെ പരന്നതാണ്. കാറ്റും കോളും കാലാവസ്ഥയും മറികടന്നു വേണം അവയ്ക്ക് ജീവിക്കാനും വളരാനും. അത് തിരിച്ചറിഞ്ഞാണ് വംശനാശ ഭീഷണി നേരിടുന്ന ഈ ചെറുജീവികൾക്ക് perinjanam ആറാട്ടുകടവിലെ ചെറുപ്പക്കാർ ഒന്നാകെ തണലൊരുക്കിയത്. മഹാസമുദ്രങ്ങളുടെ ആഴങ്ങളിൽ നിന്ന് അപൂർവമായി മാത്രം പുറത്തുവരുന്ന ആമകൾ പ്രായപൂർത്തിയാകുന്നത് പതിനഞ്ച് മുതൽ പതിനെട്ട് വയസ്സുവരെ പിന്നിടുമ്പോഴാണ്. അടുത്ത തലമുറകൾക്ക് ജീവൻ നൽകുന്നതിനായി അതിനുശേഷമാവും ഇവ ആദ്യമായി മുട്ടയിടുന്നത്. അരിബാഡയെന്നും നേറ്റൽ ഫിലാപാട്രിയെന്നുമാണ് ഈ ജൈവ പ്രതിഭാസം അറിയപ്പെടുന്നത്. കേരള തീരങ്ങളിൽ അപൂർവമായി മാത്രമാണ് പലപ്പോഴും ഇത്തരത്തിൽ മുട്ടകൾ വിരിയാറുള്ളത്.
ഞങ്ങൾ മത്സ്യബന്ധനത്തിന് വന്നതായിരുന്നു രാവിലെ തന്നെ. അപ്പോഴാണ് ആമ മുട്ടയിട്ട് അതിന് ഞങ്ങൾ സംരക്ഷിച്ച് നാൽപ്പത്തൊമ്പത് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒരു പതിനേഴ് കുഞ്ഞ് വിരിഞ്ഞ് കിട്ടി. അതിന് ശേഷം ഇട്ടതാണ് ഈ എൺപത്തെട്ട് കുഞ്ഞ് വിരിഞ്ഞ് കിട്ടി. ഞങ്ങൾ ഇത്ര നാൾ സംരക്ഷിച്ച് നല്ല കഠിനാധ്വാനം തന്നെ ഉണ്ട്. ഞങ്ങളെ ഞങ്ങളെ കൂട്ടായ്മ എല്ലാവരും ഉണ്ട്.
പതിനായിരക്കണക്കിന് കിലോമീറ്ററുകൾ സഞ്ചരിക്കുന്ന കടലാമകൾ അനുയോജ്യമായ തീരങ്ങളിലെത്തിയാണ് രാത്രികാലങ്ങളിൽ മുട്ടയിടുന്നത്. മുട്ടയിട്ട് മടങ്ങിപ്പോകുന്ന തള്ളയാമകൾ പിന്നീട് ഒരിക്കലും ആ തീരത്തേക്ക് മടങ്ങിയെത്താറില്ല. ഒന്നരയടിയോളം ആഴമുള്ള കുഴി കുഴിച്ച് ആമകൾ നിക്ഷേപിക്കുന്ന മുട്ടകളിലേറെയും പല കാരണങ്ങൾ കൊണ്ട് നശിച്ചു പോകുന്നതാണ് പതിവ്. അത് മനസ്സിലാക്കിയാണ് ഇവ ശേഖരിച്ച് സൂക്ഷിച്ച് രാവും പകലും കാവലിരുന്ന് perinjanam നിവാസികൾ മുട്ടകൾ വിരിയിച്ചെടുത്തത്.
ഇവരെന്നെ വിളിച്ച് ഇവിടെ ഇങ്ങനെ കടലാമ മുട്ടയിട്ടിട്ടുണ്ട് എന്ന് പറയണത്. അപ്പോൾ ഇതിനെ സംരക്ഷിക്കാൻ തീർച്ചയായിട്ടും വളരെ ആത്മാർത്ഥമായിട്ട് ഇവർ തന്നെയാണ് ശ്രമിച്ചത്. നമ്മളെ പുതിയ തലമുറ ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങളിൽ മുന്നോട്ട് വരണമെന്നും perinjanam പഞ്ചായത്തിൻ്റെ തീരദേശത്ത് ഇനിയും ഇതുപോലുള്ള എന്തെങ്കിലും സംരംഭങ്ങളുണ്ടായാൽ അത് സംരക്ഷിക്കാൻ.
മത്സ്യത്തൊഴിലാളികളായ പെരിഞ്ഞനത്തെ ചെറുപ്പക്കാർ ചേർന്ന് സംരക്ഷിച്ച ഇരുന്നൂറിലധികം മുട്ടകളിൽ പകുതിയിലേറെ മാത്രമാണ് ഇതുവരെ വിരിഞ്ഞത്. എന്നിരുന്നാലും പുറത്തു വന്ന ഓരോ ആമക്കുഞ്ഞുങ്ങളെയും വലിയ സന്തോഷത്തോടെയാണ് എല്ലാവരും ചേർന്ന് സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം ഇവയെ കടലിലേക്ക് വിട്ടയച്ചപ്പോൾ നാട്ടുകാരെ കൂടാതെ നിരവധി ആളുകളും ആമക്കുഞ്ഞുങ്ങളെ കാണാൻ ആറാട്ടുകടവിലേക്ക് എത്തിയിരുന്നു. News Malayalam, Thrissur.